അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ മാസത്തിലെ അവസാന പത്തിലാണ് നമ്മളുള്ളത്. ഒറ്റ ഒറ്റ രാവുകൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, നിങ്ങൾ കഴിവിന്റെ പരമാവധി പൂർണ്ണ ശ്രമത്തോടു കൂടി നരകത്തിൽ നിന്ന് നിങ്ങൾ ഓടിയകലണം. സ്വർഗം എന്ന് പറയുന്നത് അത് തേടുന്ന വ്യക്തി ഒരിക്കലും അമിതമായി ഉറങ്ങില്ല. നരകം എന്ന ഒരു സംഭവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി, നരകം ഭയപ്പെടുന്ന ഒരു വ്യക്തി, അവനും ഒരിക്കലും അമിതമായി ഉറങ്ങില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. നമ്മുടെ ജീവിതയാത്ര അവസാനിക്കുന്നത് ഒന്നുകിൽ നരകത്തിലാണ്, അല്ലെങ്കിൽ സ്വർഗത്തിലാണ്. അള്ളാഹു നരകത്തെ തൊട്ട് നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ. റമളാനിന്റെ തുടക്കം മുതൽ തന്നെ അള്ളാഹുവിനോട് നാല് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ ദിക്റിൽ നാല് പ്രധാനപ്പെട്ട വിഷയങ്ങളാണുള്ളത്. അതിൽ ഒന്ന് സ്വർഗം ചോദിക്കലാണ്, മറ്റൊന്ന് നരകത്തെ തൊട്ട് കാവൽ ചോദിക്കലാണ്. ഏത് പ്രതിസന്ധികൾക്കിടയിലും നാം ഒരിക്കലും മറക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ കാര്യമാണ് സ്വർഗവും നരകവും. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞു, സ്വർഗത്തെയും നരകത്തെയും നിങ്ങൾ മറക്കരുത്. സ്വർഗ നരകങ്ങളെക്കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങൾ അറിയുകയാണെങ്കിൽ ഒഴിഞ്ഞ സ്ഥലത്ത് പോയി നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും വിഷമം കൊണ്ട് നിങ്ങൾ കരയുകയും ചെയ്യുമായിരുന്നു എന്ന്. അപ്പോൾ ഏറ്റവും പ്രധാനമായി നാം ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ചോദിച്ചു വാങ്ങേണ്ടതും ജീവിതം ക്രമപ്പെടുത്തേണ്ടതും നമ്മുടെ ജീവിതയാത്ര നരകത്തിൽ പോയി അവസാനിക്കാതിരിക്കാനാണ്, സ്വർഗത്തിൽ ചെന്ന് ചേരാനാണ്. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അത് മുഴുവൻ നിറഞ്ഞ സ്ഥലമാണ് നരകമെന്നുള്ളത്. എല്ലാ അപകടം പിടിച്ച വസ്തുക്കളുമുള്ള വിഷമത്തിന്റെ കേന്ദ്രമാണ് നരകമെന്നുള്ളത്. അതുകൊണ്ടാണ് അഞ്ച് വക്ത് നിസ്കാരത്തിലും നമ്മൾ അഞ്ച് ദുരന്തങ്ങളെ പേരെടുത്ത് കാവൽ ചോദിക്കുന്നത്. ആ അഞ്ചിൽ ഒന്ന് നരകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നടത്തിയ ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നാണ്. അതിൽ മൂന്നാമത്തേത് നരകത്തിൽ നിന്ന് എന്നെ കാക്കണമേ എന്നാണ്. ദുനിയാവിലെ തീയിന്റെ ചൂട് നരകച്ചൂടിന്റെ നൂറിലൊരംശം മാത്രമാണ്. അതുപോലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നരകമെന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. ഒരിക്കൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലേ, എന്തുകൊണ്ടാണ് മീകായിൽ അലൈഹിസ്സലാം ഒരിക്കലും ചിരിച്ചു കാണുന്നില്ലല്ലോ എന്ന്?
നരകം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഒരിക്കൽ പോലും മീകായിൽ അലൈഹിസ്സലാം ചിരിച്ചിട്ടില്ല എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് മറുപടി പറഞ്ഞു. അപ്പോൾ സ്വർഗം കിട്ടാനുള്ള എത്രയോ വഴികൾ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നു. അത് നമ്മൾ റമദാനിൽ നിരന്തരം തേടിക്കൊണ്ടിരിക്കുന്നു. അവസാന പത്തിൽ നമ്മുടെ ദിക്ർ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് ധാരാളമായി ചൊല്ലുക. റമദാൻ മാസത്തിൽ ഇതെല്ലാം ശ്രദ്ധിക്കുന്ന, ഈ കാര്യങ്ങളിലെല്ലാം ജാഗ്രത പുലർത്തുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.